അമേരിക്കയിൽ അനധികൃതമായി കഴിയുന്ന ഇന്ത്യക്കാരെ തിരിച്ചയക്കുന്ന ട്രംപിന്റെ നടപടിയെ സ്വാഗതം ചെയ്ത് ഇന്ത്യ. രേഖകളില്ലാതെ അമേരിക്കയിൽ കഴിയുന്ന ഇന്ത്യക്കാരെ തിരിച്ചയക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് ഇന്ത്യ അറിയിച്ചു. യു എസിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുന്നവരുടെ രേഖകൾ പരിശോധിക്കുന്ന പ്രക്രിയകൾ സർക്കാർ ഇപ്പോഴും തുടരുകയാണ് എന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. അതേസമയം വിസയ്ക്ക് നാനൂറ് ദിവസം വരെ കാത്തിരിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നും നടപടികൾ വേഗത്തിലാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. U S state secretary Marco റൂബിയോയുമായുള്ള ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ജയശങ്കറിന്റെ പ്രതികരണം വന്നതും. ഒരു സർക്കാർ എന്ന നിലയിൽ ഞങ്ങൾ നിയമാനുസൃതമായ തിരിച്ചുവരവിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. ഇന്ത്യൻ പ്രതിഭകൾക്കും കഴിവുകൾക്കും ആഗോളതലത്തിൽ പരമാവധി അവസരം ലഭിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതേസമയം നിയമവിരുദ്ധമായ സഞ്ചാരത്തിനും അനധികൃത കുടിയേറ്റത്തിനുമെതിരെ നടപടികൾ ഉറച്ചു നിൽക്കുന്നതായും ജയശങ്കർ വ്യക്തമാക്കി. അതേസമയം കുടിയേറ്റക്കാർക്കെതിരെ ട്രംപ് സർക്കാർ നയങ്ങൾ കടുപ്പിച്ചതോടെയാണ് അനധികൃത താമസക്കാരെ തിരികെ അയക്കുന്നതും. വിസ കാലാവധി ഇല്ലാതെയോ മതിയായ രേഖകളില്ലാതെയോ യു എസിൽ കഴിയുന്ന ഒരു ലക്ഷത്തി എൺപതിനായിരത്തിലധികം ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ രാജ്യം U S president Donald Trump ഭരണകൂടവുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇവരിൽ ഭൂരിഭാഗവും പഞ്ചാബിൽ നിന്നും ഗുജറാത്തിൽ നിന്നുമുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തു വന്ന U S Department of Homeland സെക്യൂരിറ്റിയുടെ report പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് ദശാംശം രണ്ട് ലക്ഷം അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാർ യു എസിൽ താമസിച്ചിരുന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തന്റെ ആദ്യ ദിനത്തിൽ തന്നെയായിരുന്നു രാജ്യത്തെ നിയമവിരുദ്ധമായ കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയതും. ട്രംപിന്റെ പ്രചരണത്തിലെ മുഖ്യ ആകർഷണം തന്നെ പ്രസ്തുത വിഷയമായിരുന്നു. ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുവാനും യു എസ് മെക്സിക്കോ അതിർത്തിയിൽ സൈന്യത്തെ വിന്യസിപ്പിക്കാനും ട്രംപ് തീരുമാനിച്ചിരുന്നു. അതേസമയം U S ambassador Eric Garcetti India America ബന്ധത്തെപ്പറ്റി പറഞ്ഞ വാക്കുകളും കൂടി ഈ അവസരത്തിൽ ഓർക്കാതെ വയ്യ. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ശക്തമായ ബന്ധമുള്ളതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞ അദ്ദേഹം സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമായ മുന്നേറ്റമുണ്ടാകാൻ ഇരു രാജ്യങ്ങളും അത് തമ്മിലുള്ള ശക്തമായ ബന്ധം സംരക്ഷിക്കണമെന്നും പറഞ്ഞിരുന്നു. ഇരു രാജ്യങ്ങൾക്കിടയിലും മികച്ച ബന്ധം സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ മറ്റൊരു ശക്തിക്കും പിരിക്കാൻ കഴിയാത്തത്ര ശക്തിയായി ഇരു രാജ്യങ്ങളും മാറുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ആഭ്യന്തരമായും അന്തർദേശീയമായും നമ്മെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ നമുക്ക് ഒരുമിച്ച് ശബ്ദം ഉയർത്താനാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എല്ലാ മേഖലകളിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കേണ്ട ആവശ്യകതയും അദ്ദേഹം ഊന്നി പറഞ്ഞിരുന്നു. എല്ലായ്പ്പോഴും ചിലർ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് വരാറുണ്ട്. എന്നാൽ ഇന്ത്യക്കാരനും അമേരിക്കക്കാരനും ഒന്നാകണമെന്ന തരത്തിൽ ആഴത്തിലുള്ള ഒരു ബന്ധം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. കൊൽക്കത്തയിലെ ആദ്യത്തെ യു എസ് നയതന്ത്ര ദൗത്യം സ്ഥാപിതമായതിനു ശേഷം ഇരുന്നൂറ്റി മുപ്പത് വർഷത്തിലേറെയായി വളർത്തിയെടുത്ത ഇന്ത്യ യു എസ് ബന്ധത്തെക്കുറിച്ചും ഗാർസിറ്റി പ്രശംസിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.